നമ ശിവായ പാഹിമാം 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 നമ ശിവായ പാഹിമാം. ആർത്തരക്ഷക മഹേശ വിശ്വനായക ഭവൽ സ്തോത്രമന്ത്രമാദരേണ നിത്യവും ജപിക്കുവാൻ മൃത്യുശാസന കനിഞ്ഞനുഗ്രഹിക്ക ദൈവമേ സത്യധർമ്മരക്ഷക നമ ശിവായ പാഹിമാം. ഇന്ദുശേഖര ഗിരീശ പന്നഗേന്ദ്രഭൂഷണ സുന്ദരേശ്വര ജഗന്നിവാസ ഭക്തവത്സല നിന്നുടെ കൃപാതിരേകമെന്നുമെന്നിലേശുവാൻ തോന്നിടേണമേ സദാ നമ ശിവായ പാഹിമാം. ഈശ്വര ഭവൽ പ്രകൃതിയായിടുന്ന മായയിൽ വിശ്വനായക വലച്ചിടായിക മാന്തയാനിതേ. നശ്വരങ്ങളൊക്കെ ഇന്നു പാർക്കിലെന്റെ ദൈവമേ വിശ്വവന്ദ്യ വിഗ്രഹ നമ ശിവായ പാഹിമാം. എത്രയും ഭയങ്കരത്വമായ ദുഷ്കൃതങ്ങൾ ഞാൻ ഓർത്തിടാതെ മുമ്പു ചെയ്തു പോയതൊക്കെയും ഭവാൻ ആർദ്രചിത്തനായെനിക്കു മാപ്പു നൽകിടേണമേ അദ്രിനന്ദന പ്രിയ നമ ശിവായ പാഹിമാം. ഐഹിക സുഖങ്ങളേകി രക്ഷ ചെയ്തിടുന്നതും മോഹവാരിരാശിയെ കടത്തിവിട്ടിടുന്നതും സൽഗതിക്കു തക്ക ഭക്തിയെ കൊടുത്തിടുന്നതും ഒക്കെയും ഭവാൻ വിഭോ നമ ശിവായ പാഹിമാം. ഔഷധങ്ങളാൽ ശമിച്ചിടാത്ത കർമ്മവ്യാധിയും മാന്ത്രിക പ്രവൃത്തിയാൽ ഒഴിഞ്ഞിടാത്ത ബാധയും നിന്തിരു പ്രസാദമൊന്നിനാൽ ഒഴിഞ്ഞിടുന്നുടൻ ചന്ദ്രശേഖര പ്രഭോ നമ ശിവായ പാഹിമാം. അന്തിനേരമാദരേണ അന്തരംഗ ഭക്തിയാൽ അന്ധകാരിയാം ശിവന്റെ നാമമുച്ചരിക്കിലോ അന്തകഭയം വരാതെ കാത്തൊടുക്കുമീശ്വരന്റെ അന്തികത്തിലാക്കിടും നമഃ ശിവായ പാഹിമാം. അർത്ഥവും കളത്രപുത്രമിത്ര പൗത്രരാദിയങ്ങെത്തിടുന്നതില്ല മൃത്യുവായവർക്കു കൂട്ടിനായി. മൃത്യുവിനു മുമ്പു ചെയ്ത പുണ്യപാപമെന്നിയേ മിത്രമായി വരാദൃഢം നമഃ ശിവായ പാഹിമാം. മൃത്യുശാസനാസ്തവം പവിത്രമുത്തമോത്തമം ഭക്തിയോടു നിത്യവും ത്രിസന്ധ്യയിൽ ജപിക്കിലോ മർത്യരായിടുന്നവർക്കിഹത്തിലും പരത്തിലും സൗഖ്യമായി വസിച്ചിടാം നമഃ ശിവായ പാഹിമാം. നമഃ ശിവായ പാഹിമാം നമഃ ശിവായ പാഹിമാം നമഃ ശിവായ പാഹിമാം നമഃ ശിവായ പാഹിമാം. നമഃ ശിവായ പാഹിമാം നമഃ ശിവായ പാഹിമാം നമഃ ശിവായ പാഹിമാം നമഃ ശിവായ പാഹിമാം.